മലയാളിയെ എഴുത്തിലും ദൃശ്യാവിഷ്കരണത്തിലും വിസ്മയിപ്പിച്ച ആടുജീവിതം എന്ന നോവൽ പത്ത് വരിയിൽ എഴുതി തീർത്ത് ഒരു കൊച്ചുമിടുക്കി. Mandarathur M L P school നാലാം ക്ലാസ്സുകാരിയായ നന്മ തേജസ്വിനിയുടെ എഴുത്താണിപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലാവുന്നത്. നോവലിസ്റ്റ് ബെന്യാമിൻ വരികളെ അഭിനന്ദിച്ചതോടെ നന്മ തേജസ്വിനിക്ക് ഇത് അഭിമാന നിമിഷം.
പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, അങ്ങാകലെ അങ്ങാകലെ മണ്ണിൻ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൻ പുതുമഴ വീഴണുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോൽ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോലിങ്ങിരുന്ന.
നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേജുകളുള്ള ആടുജീവിതം എന്ന പ്രശസ്ത നോവൽ പത്ത് വരികളിൽ എഴുതി തീർത്ത് സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലാവുകയാണ് വടകര ചെരണ്ടത്തൂർ സ്വദേശിനിയായ നന്മ തേജസ്വിനി എന്ന ഒരു കൊച്ചുമിടുക്കി. ഏറെ പേജുകളുള്ള നോവലും രണ്ടര മണിക്കൂറിലേറെ ദൈർഘ്യമുള്ള ചലച്ചിത്രവും തേജസ്വിനിയുടെ വരികളിൽ ചെറുതായി പോയെങ്കിലും കുരുന്നു മനസ്സിന്റെ ആസ്വാദനത്തിൽ എഴുത്തുകാരന് പോലും അതിശയമുണ്ടാക്കുകയാണ്. നോവലിന്റെ മുഴുവൻ കഥയും ഒറ്റ പേജിൽ ഒരുക്കിയത് അധ്യാപകരിൽ മറ്റൊരാൾ ഫേസ്ബുക്കിൽ പങ്കുവയ്ക്കുകയായിരുന്നു. നോട്ട്ബുക്കിൽ നന്മ എഴുതിയ കഥയുടെ ചിത്രം ബെന്യാമിനും വായനാദിനത്തിൽ സോഷ്യൽ മീഡിയയിൽ ഇത്രയേ ഉള്ളൂ എന്ന തലക്കെട്ടോടെ പങ്കുവെച്ചതോടെയാണ് നാടിന്റെ അഭിമാനതാരമായി നന്മ മാറിയത്. സ്കൂളിലെ ഒരു അധ്യാപകൻ കണ്ട ഒരു സിനിമയെക്കുറിച്ച് എഴുതാൻ പറഞ്ഞപ്പോഴാണ് തേജസ്വിനി ആടുജീവിതത്തിന്റെ കഥയെ സംഗ്രഹിച്ചത്. അമ്മയാണ് നന്മയ്ക്ക് ആടുജീവിതത്തിന്റെ കഥ പറഞ്ഞു നൽകിയത്. ആ കഥ അതേപടി നോട്ട്ബുക്കിൽ എഴുതി ചേർത്തു.
രാവിലെ സുബേദ ടീച്ചറ് കഥ എഴുതാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കഥ എഴുതി. കഥ ഞാൻ ആടുജീവിതം എന്ന നോ എന്ന കഥ എഴുതാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അത് എഴുതി. പിന്നെ ശ്രീജിത്ത് മാഷിൻ്റെ അടുത്ത് കാണിച്ചു കൊടുത്തു. അപ്പോൾ അന്നേരം ഫോട്ടോ എടുത്തിട്ട് മറ്റേ വേൾഡ് മലയാളി ആ ഗ്രൂപ്പിൽ ഇട്ടുകൊടുത്തു. പിന്നെ കുറേ ആൾക്കാരിങ്ങനെ കണ്ടു. ഇങ്ങനെ എനിക്ക് കുറേ ആൾക്കാർ ഇങ്ങനെ അഭിനന്ദിച്ചു. വല്ലാത്ത സന്തോഷം ഇങ്ങനെ തോന്നുന്നുണ്ട്. സിനിമയൊന്നും കണ്ടിട്ടില്ല. സിനിമ അമ്മ കാണിച്ചു തരുമെന്ന് പറഞ്ഞു. കാരണം അമ്മയ്ക്ക് എന്തോ പേടി സിനിമ. അമ്മ കഥ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ബുക്കിലേക്ക് ഇങ്ങ് എഴുതി വെച്ചതാണ്.
കേട്ടുപരിചയം മാത്രമുള്ള നജീബിന്റെ ചിത്രവും കൊച്ചുമിടുക്കി ഇതിനൊപ്പം വരച്ചു ചേർത്തു. Mandarathur M L P school നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ചെരണ്ടത്തൂർ സ്വദേശി ആഷാഢത്തിൽ സുനിൽ ആശാലത ദമ്പതികളുടെ മകൾ നന്മ തേജസ്വിനി. പാട്ടുപാടാൻ ഇഷ്ടമുള്ള നന്മ സ്കൂളിൽ കലാപരിപാടികളിലും തന്റെ കഴിവുകൾ പ്രകടിപ്പിക്കാറുണ്ട്.
പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം.
അച്ഛൻ സുനിലും അമ്മ ആശാലതയും പുസ്തക വായനയിൽ ഏറെ താൽപരരാണ്. സ്കൂളിലെ അധ്യാപകർക്കും മികച്ച അഭിപ്രായം മാത്രമാണ് ഈ കൊച്ചുമിടുക്കിയെക്കുറിച്ച് പറയാനുള്ളത്.
വളരെ ചുരുങ്ങിയ വാക്കിൽ അവൾ ആടുജീവിതത്തെ വരച്ചു വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. ഈ സ്കൂളിനത് അഭിമാനമാണ്, സന്തോഷമാണ്.
എഴുത്തു വൈറലായതിനു പിന്നാലെ മന്ത്രി വി ശിവൻകുട്ടിയും ഫേസ്ബുക്ക് കുറിപ്പിലൂടെ നന്മയെ അഭിനന്ദിച്ചു. ആടുജീവിതത്തെ എത്ര മനോഹരമായാണ് ഈ വിദ്യാർത്ഥിനി സംഗ്രഹിച്ചിരിക്കുന്നത്. കഥാകാരൻ തന്നെ അഭിനന്ദിച്ചിരിക്കുന്നു. സ്നേഹം മോളെ, അഭിമാനവും എന്നാണ് മന്ത്രിയുടെ ആ വാക്കുകൾ. News bureau, Vadakara.